അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സ്പെഷ്യലായ ഒരു ഫിഷ് ഫ്രൈ ആണ്. സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല ക്രിസ്പിയായിട്ടും മസാലയൊക്കെ ഉള്ളിലോട്ട് പിടിച്ചും എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇതിനായി ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ തലയും വാലും കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേർക്കുന്ന മസാലയൊക്കെ ഉള്ളിലോട്ട് നല്ലതുപോലെ പിടിക്കും. മീൻ നല്ല വൃത്തിയായി കഴുകിയെടുത്ത ശേഷം ഇതിലെ വെള്ളം ഫുള്ളായിട്ടും വാർന്നു പോകാൻ കുറച്ചുനേരം മാറ്റിവെക്കാം. ഇതാ ഇതുപോലെ ഈ ഒരു കനത്തിൽ വേണം കേട്ടോ മീൻ കട്ട് ചെയ്തെടുക്കാൻ. ഇതുപോലെ പാകത്തിന് കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാർത്തുവെച്ച മീനിലോട്ട് നമുക്ക് മസാലകൾ ചേർത്ത് തുടങ്ങാം. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. ഇത് ചേർക്കുന്നതുകൊണ്ട് മീനിന് നല്ലൊരു കളർ കിട്ടും, എന്നാൽ അമിതമായ എരിവുണ്ടാവുകയുമില്ല. ഇതിനൊപ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അടുത്തതായി 2 ടീസ്പൂൺ തക്കാളി പേസ്റ്റും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ പൗഡർ കൂടി ചേർക്കാം. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടാൻ കോൺഫ്ലവർ ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് മീനിന്റെ എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ നല്ലതുപോലെ തേച്ചു പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തും മസാല കൃത്യമായി എത്തുന്ന രീതിയിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി ഇത് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെയെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മസാല തേച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി വെച്ചു കൊടുക്കാം. ഒരു ഭാഗം നല്ലതുപോലെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കുറഞ്ഞ തീയിലിട്ട് വേവിച്ചാൽ മീൻ കരിഞ്ഞു പോകാതെ നല്ല ബ്രൗൺ നിറത്തിൽ ക്രിസ്പിയായി കിട്ടും. ഇപ്പോൾ നമ്മുടെ മീൻ രണ്ടു ഭാഗവും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടും ക്രിസ്പിയായിട്ടും ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.